ഇന്നങ്ങനെ 1-ാം തീയതിക്കായിട്ട് നല്ല കാലാവസ്ഥയാണ് മൊത്തത്തിൽ. ഓ, മഴയും കാര്യങ്ങളൊന്നും, ഒരു മൂന്നാല് ദിവസം മുമ്പ് വരെ മഴയുണ്ടായിരുന്നു അത്യാവശ്യം. മഴയില്ലെങ്കിലും നല്ല മൂടിക്കെട്ടിയൊരു കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് നല്ല അതിമനോഹരമായൊരു വേനലും കാര്യങ്ങളൊക്കെയാണ്. സൂര്യനൊക്കെ അവിടെ ഇരിക്കുന്നു. 4, 4:15 സമയമായതേ ഉള്ളൂ. കാർമേഘങ്ങളൊക്കെ അല്ല, ആകാശമൊക്കെ കാർമേഘങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടെന്ന് ഇല്ലെന്നല്ല, നല്ല തെളിഞ്ഞതല്ല, എന്നാലും അത്യാവശ്യം മേഘങ്ങളുണ്ട്. എങ്കിലും നല്ല കാലാവസ്ഥ. കുറച്ച് വിശാലമായ കുറേ കാഴ്ചകൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ നടുവഴിയിൽ അങ്ങനെ നിൽക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും എടുത്തു പറയാനില്ലെങ്കിലും വിശാലമായ കാഴ്ചകൾ. പിന്നെ ഇടയ്ക്കൊക്കെ ആരൊക്കെയോ ചോദിക്കുന്നതാണ് പ്രകൃതിയുടെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാൻ, അത് കാട്ടിൻ്റെയൊക്കെ മനോഹാരിത കാണിച്ചു തരാൻ വേണ്ടി ആരാണ്ടൊക്കെയോ ഒന്നോ രണ്ടോ പേരൊക്കെ കമൻറ്റ് ചെയ്ത് ഇടച്ചിടച്ച്. ഇപ്പോൾ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ എടുക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്തായാലും കാട്ടിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കാണിച്ചു തരാമേ എന്നും പറഞ്ഞ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാട്ടിലോട്ടൊന്നും ഇടിച്ച് കയറുന്നില്ല. മനോഹരമായ വഴികൾ. വഴിയിൽനിന്ന് കുറച്ചുകൂടി അപ്പുറത്തോട്ട് പോയാൽ ഇവിടെ നിന്ന് താഴോട്ട് ഇറക്കം വാക്കാണ്. അപ്പോൾ ഊരിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കാണാം. നല്ല ഉയരമുള്ള സ്ഥലത്ത് കയറി നിന്നാൽ കുറേ മനോഹരമായ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഒരു ഏരിയയിലായിട്ടൊക്കെ നോക്കിയാൽ, ഇല്ലെങ്കിൽ ഞങ്ങൾ നല്ല കുന്നിൻ്റെ ഒക്കെ മണ്ടയിൽ നിന്ന് കയറി നോക്കിയാൽ വിശാലമായ പ്രകൃതിയും മരങ്ങളും കാടുകളും ഒക്കെ കാണാൻ പറ്റും. ഇങ്ങനെ പിന്നെ ഇവിടെ കാട്ടിനകത്തൂടി കയറുന്ന ഇങ്ങനെയൊക്കെ തന്നെ കാണുള്ളൂ. ഇതിപ്പോൾ വിശാലമായൊരു കുന്നും ചരിവ് പോലത്തെ സ്ഥലം, അധികം മരങ്ങളൊന്നുമില്ല. നല്ല മരങ്ങളൊക്കെ ഉള്ളിടത്താണെങ്കിൽ നല്ല മരങ്ങളും ഒരു ഇരുണ്ട് മൂടിയ കാലാവസ്ഥയായിരിക്കും. ഇവിടെ പിന്നെ അത്യാവശ്യം വലിയ വലിയ മരങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ഇരുട്ടുമില്ല. പോരാത്തതിനിപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥ, അന്തരീക്ഷം കണ്ട സൂര്യനൊക്കെ അവിടെ ഇരിക്കുന്നു. ഞാൻ പുടിയത്തുനിന്ന് പോയിട്ട് വരുന്ന വഴിക്ക് ഒന്ന് കാണിച്ചതാണ് ഈന്തനും കാര്യങ്ങളൊക്കെ. കാട്ടിലെ ഈന്തനാണ് ഈന്തൻ മരം. വർഷത്തിലൊരിക്കൽ ഇത് പൂക്കും, ഒപ്പം കായ്ക്കുകയും ചെയ്യും. ഇതൊന്നും കായ്ക്കൂല, പൂക്കൂല. പൂക്കുകയും കായ്ക്കേണ്ട പ്രായമായില്ല. ഇത് കുറേ വർഷം പിടിക്കും എന്തൊക്കെയായാലും. വലിയ മൂപ്പുള്ളതൊക്കെ പൂക്കും കായ്ക്കും. കണ്ടോ, ഇവിടെ ഇതുപോലത്തെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടെ, എന്നാലും ഇതുപോലത്തെ പൂക്കളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ ചെറിയ ചെടികളും അതിൽ മനോഹരങ്ങളായ പൂക്കളും ധാരാളമായിട്ടുണ്ട്. ഇതൊക്കെ ഇതൊരു തരം പുല്ല്, ഇത് കാട്ടുപോത്ത് മേയുന്നതാണ്. അങ്ങനത്തെ എന്തൊക്കെയോ പുല്ലുകൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് ശരിക്കും കാട്ടിലാണ്. ഇവിടെ നിന്ന് അങ്ങ് താഴോട്ട് പോയാൽ വെള്ളം കുറേ കൂടി താഴോട്ടിറങ്ങി പോയാൽ അതിൻ്റെ താഴോട്ട് ആൾക്കാരുടെ കൃഷി സ്ഥലങ്ങളൊക്കെയാണ്. റബ്ബറുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാലും കാണാം. കുറേ കൂടി അങ്ങോട്ട് പോകുമ്പോൾ അതിൻ്റെ താഴോട്ട് വെള്ളം. ഇപ്പം നിൽക്കുന്ന കാട്ടിൽ റോട്ടിനും കാട്ടിനും നടുക്കെ എന്താ അവിടെ നിന്ന് കയറി വന്ന ടവർ എന്താ അവിടെ നിൽക്കുന്നത്. ആ ടവറിൻ്റെ മുട്ടിൽ നിന്നാണ് കയറി വന്നത്. ഇവിടെ നിന്ന് കണ്ട അങ്ങോട്ട് വിശാലമായ കാഴ്ച കാണാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത്രയും കാലം ഇവിടെയൊക്കെ ഈ ഏരിയയിൽ താമസിച്ചിട്ടും ഇതുവരെ ഞാൻ ഇങ്ങോട്ടൊന്നും വന്ന് കണ്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കുറച്ചുകൂടി അപ്പോൾ വഴിയിൽ നിന്ന് കുറേ കൂടി ഇപ്പുറത്തോട്ട് വരുമ്പോൾ അങ്ങോട്ട് കണ്ട് മറിച്ച് കളയും, നല്ല വിശാലമായ കാഴ്ച കാണാമെന്നാണ് വിചാരിച്ചത്. അവിടുത്തെ ഒരു വെള്ളച്ചാട്ടമുണ്ട് ആ നേരെ അങ്ങ് ദൂരെ. എനിക്കിവിടെ വന്നാൽ കാണാം, സൂം ചെയ്താലും കാണാം. അവിടെ ഉണ്ട്. അതൊന്നും നല്ല ഇപ്പം ഈ വെള്ളം വേനലായതുകൊണ്ട് വെള്ളം കുറവാണ്. സാധാരണ മഴയത്ത് നല്ല വെള്ളം കിട്ടും. നല്ല നല്ല ഇങ്ങനെ വെള്ളം വലിയൊരു വെള്ളച്ചാട്ടമാണ്. അത്യാവശ്യം വലിയൊരു വെള്ളച്ചാട്ടമായതുകൊണ്ട് ഇങ്ങനെ വെള്ളം നല്ലൊരു വെള്ളച്ചാട്ടം അവിടെ കാണാം മഴ സമയത്ത്. ഇതാ അവിടെ നിന്ന് മരം കട്ടയായി ഒടിഞ്ഞു പോയിട്ട് കട്ടയായൊരു മരം. ഇവിടെ ഞാൻ കണ്ട ചെറിയ ചെറിയ മരങ്ങളാണ്. ഒരുമാതിരി കുന്നിൻ്റെ മണ്ട ഭാഗമാണ്. വൻ കാടുകളൊന്നുമല്ല. വൻ കാടുകളിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല സുഹൃത്തുക്കളെ. എന്തായാലും ഇവിടെ നിന്ന് അങ്ങ് താഴെ അങ്ങോട്ട് അങ്ങ് താഴെയൊക്കെ ആൾക്കാരുടെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് അക്കരെ കാണുന്ന അങ്ങോട്ടൊന്നുമില്ല. ആ കുന്നിൻ്റെയും പകുതിയിൽ വെച്ചിട്ട് താഴോട്ട്, ഈ കുന്നിൻ്റെ പകുതിയിൽ വെച്ച് താഴോട്ട്, രണ്ടിൻ്റെയും താഴെ കൂടി ഒരു ആറാണ്. ആ വെള്ളച്ചാട്ടം വരുന്ന അങ്ങനെ പോകുന്നൊരു ആറുണ്ട്. അതിൻ്റെ സൈഡ്, ആറ്റിൻ്റെ രണ്ട് സൈഡിലാണ് ആറുള്ളത്, അക്കരെ ഇക്കരെയായിട്ട്. അതിൻ്റെ അപ്പുറത്ത് ആ കാട്, അതും കാടാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നതും കാടല്ല, കാട്ടല്ലാണ്, വെള്ളയിലൊന്നുമല്ല. ഇതിന് രണ്ടിൻ്റെ ഇടയിൽ കൂടിയുള്ളൊരു കാടുണ്ട്. ഇതിന് രണ്ടിൻ്റെ ഇടയിൽ കൂടിയാണ് ആൾക്കാർ കിടക്കുന്ന സ്ഥലങ്ങൾ. ആൾക്കാരെ കാണാനല്ലോ, കുറേ പ്രകൃതി കാണാനല്ലേ വന്നത്. ഇവിടെ വന്നപ്പോൾ കണ്ടൊരു സംഭവമാണേ, ഈ ഏലത്തിനൊക്കെ പോലത്തെ ഒരു ചെടി. ഈ ചെടിയുടെ പേരെന്ന് പറഞ്ഞുകൂടാ. കണ്ട ഏലത്തിനെ പോലെ, ഏലമ്മ കോലഞ്ചി അങ്ങനത്തെ എന്തോ സാധനം പോലെ ഇരിക്കുന്നത്. ഏലത്തിനെ പോലെ ആണെങ്കിലും അത്യാവശ്യം ഏലത്തിൻ്റെ ചെറിയൊരു കോലഞ്ചിയുടെയൊക്കെ ചെറിയൊരു മണമുണ്ടേ. പക്ഷേ ഇതിൽ കോലഞ്ചി പോലെയോ ഏലം പോലെയൊന്നുമല്ല. ഇതിന് പൂവെന്ന് ഞങ്ങൾ ഇതിൻ്റെ പൂവെന്ന് പറഞ്ഞാൽ ഒരുമാതിരിയത്തെ ഒരു പൂവാണ്. ചെടിയുടെ ഒരു പൂ പോലത്തെ പൂവാണേ. അത് കാണുമ്പോൾ ഞാൻ കാണും, അത് എപ്പോഴും കാണുകയൊന്നുമില്ല. അല്ല, അതിപ്പോൾ പറഞ്ഞു തരാൻ, അത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു തരാനായിട്ട് എനിക്ക് പറഞ്ഞൂടെ. മനോഹരമായിട്ട്. പിന്നെ അവിടെ കണ്ട വേറൊരു സംഭവമാണ് ഈ പൂവ്. മനോഹരമായൊരു പൂവ്, നല്ല മഞ്ഞ കളറിൽ. ഇതാ താഴെയുണ്ട് ഒരെണ്ണം.
സത്യം പറഞ്ഞാൽ ഇവിടെ കാണുകയും കാണിക്കുകയും ചെയ്യുന്ന ചെടികളുടെയും മരങ്ങളുടെയും ഒന്നിൻ്റെയും പേരറിഞ്ഞൂടാ എന്നുള്ളതാണ് സത്യം. വലിയ മരങ്ങളുടെയൊക്കെ അത്യാവശ്യം പേരറിയാം. ഇതൊരു പേയാണ്. പേയിനെ അറിയാം. ഈ പേയി മൂടെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ആ സംഭവമാണ് ഈ സംഭവം. പേയ് ചേൻ്റെ ചെറിയൊരു മരം, ചെറിയൊരു മൂട്. പിന്നെ ഇവിടെ വേറൊരു ചെടി നിൽപ്പുണ്ടേ. വേറൊരെണ്ണം വെച്ചാൽ ഇതൊരു തുടലിയാണ്. ഇതൊരു മുള്ള് ചെടിയല്ല, ഇതൊരു വള്ളിയാണ്. വള്ളിയാണോ എന്ന് ചോദിച്ചാൽ വള്ളിയാണ്, മരമാണോ എന്ന് ചോദിച്ചാൽ മരമാണ്, അങ്ങനെയും പറയാം. ശരിക്കും അത് വള്ളിയാണ്. ഇതിങ്ങനെ വളഞ്ഞ് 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 ഏതറ്റം പോകുമെന്ന് അറിഞ്ഞൂടാ. തുടലി ഒരുപാട് തരമുണ്ട്, അതിൽ ഒരു തരം ഞാൻ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലുതാണിത്. ഇതിൻ്റെ മുള്ളെന്നൊക്കെ പറഞ്ഞാൽ മുള്ളോട് മുള്ളാണ്. പക്ഷെ നല്ല വലിയ കമ്പ് എന്നാണ് പറഞ്ഞത്, അത്രയുണ്ട്. സാധാരണ മുള്ളുകളൊക്കെ ചെറിയ മുള്ളാണ്, ചെറിയ തടിയാണ് കമ്പ്. ഇത് അത്യാവശ്യം വണ്ണമുണ്ട്. അങ്ങനെ ഒരെണ്ണം അവിടെ കണ്ടു പോവുകയാണ്. പിന്നെ ഇതിലൊക്കെ നന്നാറിയാ, ഇതൊക്കെ നിറന്ന് കിട്ടിയ വള്ളിയാണ് ചുറ്റിയിരിക്കുന്നത്. ആ ഇല കണ്ടില്ല, ചുരണ്ടി നോക്കി നിറന്നിട്ട് തന്നെ. ഇതിൻ്റെ നഖം കറുകറായിരിക്കുന്ന മുളക് പറിച്ചപ്പോയി പറ്റിപ്പോയതാണ്. പുല്ലുകൾ ആയി. ഇതൊരു നെല്ലിമരമാണ്. നെല്ലിമരത്തിൻ്റെ ഒരു തൈ അതിങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. വലിയ നെല്ലി ആയിരുന്നെങ്കിൽ കായ ഉണ്ടായേനെ. ഇത് ചെറുതായതുകൊണ്ട് കായൊന്നുമില്ല. അതൊരു നെല്ലിയാണ് എന്ന് ഞാൻ പറഞ്ഞു പോയതാണ്. പിന്നെ ഇതൊരു പ്രത്യേകതരം പുല്ലാണ്. പൂവെന്നാണ് ഞാൻ പറഞ്ഞു പോയത്. ഇതൊരു പ്രത്യേകതരം പുല്ലാണ്. ഇതിൻ്റെ അയ്യോ, ഇത് സൂക്ഷിച്ച് ഇതിനെ തൊട്ടിൽ ഉപയോഗിച്ചില്ലെങ്കിൽ, നോക്കി ഇതിൽ ഇതുമായിട്ട് ഇതിൽ നോക്കി പിടിച്ചില്ലെങ്കിൽ കൈ മുറിയും. അങ്ങനത്തെ ഒരു പ്രത്യേകതരം പുല്ലാണ്. അതിൻ്റെ ഓല ഇങ്ങനെ വെച്ചിട്ട് ഒരു സൈഡിലോട്ട് ഇങ്ങനെ മേലോട്ട് പിടിച്ചാൽ കൈമുറിയും, താഴോട്ട് പിടിച്ചാൽ കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു ഇതാണ്. ഒരു സൈഡിലോട്ട് പിടിച്ചാൽ കൈമുറിയും, മറ്റേ സൈഡിലോട്ട് പിടിച്ചാൽ കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു സംഭവം. അതങ്ങനെ കണ്ടപ്പോഴേ കാണിച്ചതാണ്. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനത്തെ എന്തൊക്കെയോ ചെടികൾ. ഓ, വിശാലമായ പ്രകൃതി. പിന്നെ ഇതുവരെ വന്ന സ്ഥിതിക്ക് ഞാൻ മേലെ പോയിട്ട് മണ്ടയിൽ കയറിയിട്ട് എന്തെങ്കിലും കാഴ്ചകൾ കാണാൻ പറ്റുമോ നോക്കട്ടെ. ഇതിൻ്റെ മണ്ടയ്ക്ക് പോയാൽ കാണാൻ പറ്റും. ഇതിന് മുമ്പ് ഞാൻ പോയതാണ്. എന്തായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് അതിൻ്റെ മണ്ടയിൽ കൂടി പോയെന്ന് കറങ്ങിയിട്ടേ വരുന്നല്ലേ. നല്ല വിശാലമായൊരു വഴിയുണ്ട് അങ്ങോട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എന്താ ഇത് പോത്തും ആനയൊക്കെ, ആനയല്ല പോത്തും പന്നികളൊക്കെ നടക്കുന്ന വഴിയാണ്. പക്ഷെ ഇങ്ങോട്ടിപ്പോൾ പോകും.
ഇവിടെ കൂടി ഇപ്പോൾ ആൾക്കാർ നടന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം സ്ഥിരമായിട്ട് ആരോ നടക്കുന്നത് പോലെ. പന്നിയും പോത്തും നടക്കുന്നുണ്ട്, കൂട്ടത്തിൽ മനുഷ്യർ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം. എന്തായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് ഞാനൊന്ന് പോയിട്ട് മണ്ടയിലോട്ടൊന്ന് പോയി കണ്ടിട്ടൊക്കെ വന്നല്ലേ. ഇവിടെ നോക്കുമ്പോൾ സൂര്യൻ അതാ മനോഹരമായിട്ട് അവിടെ അസ്തമിക്കാൻ പോകുന്നു. 4:30 മണി സമയം. ഇവിടെ നിന്ന് എങ്ങോട്ട് നോക്കിയാലും വിശാലമായ അടഞ്ഞ കാടുകൾ. കുറച്ചുകൂടി ഞാൻ നേരത്തെ നിന്ന പോലെയല്ല, കുറേ കൂടി അടഞ്ഞു മൂടിയ കാടാണ് ഇവിടെ നിന്ന്. നേരത്തെ പറഞ്ഞ ആ പുല്ല് ഇവിടെയുണ്ട്. മുറിയും, ഇത് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഉപയോഗിക്കുന്നവൻ്റെ കൈമുറിയും. അങ്ങനത്തെ ഒരു പുല്ലാണ് ഇത്. മണ്ണിരയുടെ ഇതാണ്, മണ്ണിര കൊണ്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്ന സംഭവമാണ്. അതിനകത്ത് കയറി കാണും മിക്കവാറും. എന്തായാലും ഞാനതൊന്നും വലിച്ചു എടുക്കുന്നില്ല. എന്തായാലും പോവുക തന്നെ മണ്ടയിലോട്ട്. മണ്ടയിലോട്ട് പോയി വിശാലമായിട്ട് മനോഹാരിതമായ കാഴ്ചകൾ കാണാം. വൈകുന്നേരമാണെങ്കിൽ അവിടെ സൂര്യൻ കത്തി ജ്വലിച്ചങ്ങനെ നിൽക്കുന്നേ. ഇങ്ങോട്ട് വന്നാൽ ഒരു കുന്നിൻ്റെ മണ്ടയാണ് ഇത്. മണ്ടയിലോട്ടാ നോക്കിയ വിശാലമായ കാർമേഘങ്ങളൊന്നും ഇല്ലാത്ത ആകാശം. ഇതും ആദ്യം ഞാൻ പോയതുപോലെ ഒരു കുന്നിൻ്റെ മണ്ട ആയതുകൊണ്ട് ഇവിടെ അധികം മരങ്ങളൊന്നുമില്ല. അത്യാവശ്യം അപ്പുറത്തേക്കാളും മരങ്ങളുണ്ട്, എന്നാലും നല്ല വിശാലമായ കാഴ്ചകൾ. ഇവിടെയും നേരത്തെ ഞാൻ പറഞ്ഞ ആ ചെടി ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഒരെണ്ണം, ഇതിൻ്റെ വേറൊരു വർഷം കൂടിയുണ്ട്. അതിൻ്റെ പൂവിനെ ഇപ്പോൾ കാണാനില്ല. ഇപ്പോൾ ഇവിടെ ഉള്ളതൊക്കെ ഈ പൂക്കൾ തന്നെ. ഇതിൻ്റെ മണ്ടയിൽ ഈന്തനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈന്തനൊക്കെ പഴുക്കുന്ന സമയത്ത് പഴമുണ്ടോ നോക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്ന് വഞ്ചിതനായതാണ് ഒരിക്കൽ. ഓ, മനോഹരമായ കാടും പ്രകൃതിയും എന്ന് മാത്രമേ എനിക്കിപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളൂ. വിശാലമായ കല്ലുകൾ. ഈ കുന്നിലെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈന്തനായിരുന്നു കുറേ കാലം മുമ്പ്. ഇപ്പം ഈന്തനൊക്കെ ഇപ്പോൾ കെട്ട് തുടങ്ങി. ഈന്തൻ്റെ കാലമൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇപ്പം മരങ്ങളാണ് ഇവിടെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് മനോഹരമായ മരങ്ങൾ. ഒരു കൊതുക്, ഒരു ചാവാൻ വേണ്ടി എൻ്റെ കയ്യിൽ കൊതുക് പറയുന്ന കടിച്ചിരിക്കുകയാണ്. കൊതുകുകളിനോടൊന്നും ഞാനങ്ങനെ ദയ്യം ദാക്ഷിണ്യമൊന്നും പൊതുവെ കാണിക്കാത്തതാണ്. കൊന്നുകളഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണുന്നതെന്ന് വെച്ചാൽ നാച്ചാരി, അഗസ്ത്യാർകൂടം ആ ഭാഗങ്ങളൊക്കെയാണ്.
ഓ, ഈ പുല്ലിൻ്റെ ഇടയിലൂടെയൊക്കെ പാൻറ് വിട്ടിട്ട് നടക്കണം, ഇല്ലെങ്കിൽ ആവാസ വ്യവസ്ഥ മൊത്തം ചൊറിഞ്ഞില്ലാതാവും. ഓ, ഇവിടെ കൂടി കാണുന്ന അങ്ങ് ഈ അഗസ്ത്യാർകൂടം കാണാനില്ല. അഗസ്ത്യാർകൂടമൊക്കെ മഞ്ഞാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അങ്ങ് കാണുന്നതൊക്കെ നാച്ചിയാരിയാണ്. നാച്ചിയാരി മഞ്ഞ് ഇപ്പോൾ 2-3 ദിവസമായിട്ട് രാത്രിയും വൈകുന്നേര സമയങ്ങളിലൊക്കെ മഞ്ഞ് പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആണോ തോന്നുന്നു അങ്ങോട്ടൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. ഇത് അക്കരത്തതാ, അവിടെയൊക്കെ ആൾക്കാരുള്ള സ്ഥലങ്ങളാണ്. ഇതിൻ്റെ തായ് ഭാഗമൊക്കെ അവിടെയൊക്കെ റബ്ബറൊക്കെ ഉള്ള അവിടെ നിന്ന് കാണാം. പിന്നെ താഴത്തതൊക്കെ ആൾക്കാരുള്ള സ്ഥലം, അങ്ങോട്ട് മേലോട്ടൊന്നും ആരും കാര്യമില്ല. അതൊക്കെ നാച്ചിയാരാണ്. അതിൻ്റെ മേലെ കാണുന്നതൊക്കെ നാച്ചിയാരുടെ ഭാഗങ്ങളാണ്. വ്യക്തമായിട്ടൊന്നും കണ്ടുകൂടാ, പക്ഷേ അതാണ് വേറൊരു ക്രൂരത. ഇവിടെ നന്നാറിയുടെ വള്ളിയാണ് ഈ കിടക്കുന്നത്. നറുനെട്ടി നന്നാറി എന്നൊക്കെ പറയും. ഇതൊരു മരുതാണ്, മരുതിൻ്റെ തൈ. പിന്നെ ഒരു വ്യത്യസ്ത തരം, വ്യത്യസ്ത തരമല്ല, ഇവിടെയുള്ള പുല്ല്, ഇവിടെ ധാരാളമായിട്ടുള്ള പുല്ലിൻ്റെ പൂവാണിത്. കണ്ടോ? ഇനി അവിടെ നിന്ന് ഈ ഏരിയയിൽ ഇവിടെ വന്നാലാണ് കുറേ സ്ഥലങ്ങളാണ് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ തായ് ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളച്ചാട്ടം അവിടെയാണ്. ഈ തായ് ഭാഗത്തൊക്കെ ആൾക്കാരുണ്ട്. ഞാൻ നിൽക്കുന്നത് വഴീൻ്റെ മേലെ താഴെക്കൂടി, ഈ കുന്നിൻ്റെ കുറേ താഴെക്കൂടിയാണ് വഴി. ഞാൻ വഴിക്ക് മേലെ കയറി നിൽക്കുകയാണ്. ഇവിടെ ഒരു മരം, വിശാലമായൊരു മരം, അതിൻ്റെ മണ്ടയിലാണ് കയറാൻ പറ്റും. അവിടെ മണ്ടയിൽ കയറുന്ന കണ്ടാൽ കുറേ കൂടി കാണാം. പിന്നെ മണ്ടയിൽ കയറി കണ്ടാൽ ഇതൊക്കെ തന്നെ കാണാനുള്ളൂ. ഇത് മൊത്തം മൂടിക്കിടക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും തിരിച്ചു പോവുകയാണ്. അങ്ങോട്ട് നോക്കിയാൽ മണ്ണാങ്കോണത്തുള്ള BSNL tower കാണാം. പിന്നെ അവിടെ കൂടി താഴോട്ട് നോക്കിയാൽ ഈ കമലകത്തെ ടവർ കാണാം BSNLൻ്റെ. ഇവിടെ നിന്ന് കണ്ടുകൂടാ, കുറേ കൂടെ അപ്പുറത്ത് പോയി കണ്ടാൽ കാണാം. പിന്നെ ഇവിടെ ഉള്ളത് കണ്ട ഈന്തനാണ്, ഞാൻ പറഞ്ഞില്ലയോ. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കായ്ച്ചില്ലേ, ഈ വർഷം കായ്ക്കുമായിരിക്കും. പിന്നെ കണ്ട ഇതിലൊക്കെയാണ് ഇനി പ്രതീക്ഷ. ഇതിലുള്ളത് മൊക്കാലും ഈന്തനൊക്കെ കായ്ക്കേണ്ട പ്രായമൊന്നും ആവാത്തതായിരിക്കും. അതുകൊണ്ടാണ് ഇനി കായ്ക്കാനുള്ള വളമോ വെള്ളമോ ഇതിന് കായ്ക്കാനുള്ളൊരു ആവാസ വ്യവസ്ഥ ഉണ്ടാവാത്തതുകൊണ്ടാണോ, അനുയോജ്യമായൊരു കാലാവസ്ഥ കിട്ടാത്തത് കൊണ്ടാണോ ഇവിടെ കൂടി കാട്ടുപോത്തിറങ്ങി പോയിരിക്കുന്നു. എന്തായാലും ഞാൻ വന്നത് വഴിയിലൂടെയാണ്. ഇവിടെ കൂടി നേരെ താഴോട്ടങ്ങ് ഇറങ്ങാൻ പോവുകയാണ്. കണ്ടോ, ഇവിടെ നോക്കിയാൽ ഇതൊക്കെ ചെറിയ ചെറിയ മരങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം മരങ്ങളും ഈന്തൻ, ഇത് മനോഹരമായിട്ടുള്ള ഈന്തൻ. അതിൻ്റെ ഇതിൽ കണ്ട മുള്ള്, ഈന്തൻ്റെ ഒരു മുള്ള് പറിക്കട്ടെ. കണ്ട ഈന്തൻ്റെ ഒരു മുള്ള്. ഈ നഖം കറുകറായിരിക്കുന്ന കാര്യം വെക്കണ്ട, ഞാൻ പറഞ്ഞല്ല. കുരുമുളക് പറിക്കുമ്പോൾ ഉള്ള എനിക്കൊട്ടും ഇഷ്ടപ്പെടാത്തൊരു പരിപാടി അതാണ്. പറിച്ച ഏകദേശം ഒരു കൈ മൊത്തം കറയായിട്ട് കറുത്തു പോവും. പിന്നെ ഒന്ന് രണ്ടാഴ്ച വാക്കച്ചിട്ട് കഴുകി തേച്ചൊരച്ച് കഴുകണം. അതുവിട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നല്ല വിശാലമായ ക്യാമറ ഷൂട്ട് ചെയ്ത് കാണാൻ തന്നെ. താഴെ അവിടെ കൂടിയാണ് വഴി. പിന്നെ ഇവിടെ നല്ല കുത്തനെ, അത്യാവശ്യം കുത്തനല്ല, എന്നാലും അത്യാവശ്യം ചരിഞ്ഞൊരിറക്കമാണ്. ഇനി എന്തായാലും ഇവിടെ കൂടി തന്നെയാണ് ഇറങ്ങി പോകുന്നത്. വന്ന വഴിക്ക് പോയാൽ ഈസി ആയിട്ട് അങ്ങ് ഇറങ്ങാം. പക്ഷെ അത്ര ഈസി ആയിട്ട് ഞാൻ ഇറങ്ങാൻ നോക്കുന്നില്ല. കുറച്ചൊക്കെ റിസ്ക് എടുക്കാം. കണ്ടോ ഈന്തൻ, പിന്നെ ആരോ വെട്ടിയതാണ്. വലിയ ഈന്തനാണ് ഇത്. നേരത്തെ ഇത് ഇല്ലാതായി പോയതാണ്. ഇവിടെ വെച്ച് നേരത്തെ പട്ടുപോയിട്ട് ഒരു ഈന്തൻ്റെ മൂട്. ഇത് വേറൊരു ഈന്തൻ. ഇതിൻ്റെ ഈന്തൻ്റെ മണ്ട ആരോ വെട്ടിയതാണ് തോന്നുന്നേ. മണ്ട വെട്ടിയെടുക്കാൻ വേണ്ടി വെട്ടിയതായിരിക്കണം. അങ്ങനത്തെ ഒരുപാട് ഈന്തൻസ് ഉണ്ട് ഇവിടെ. ഈ കുന്നിൽ ഈന്തനാണുള്ളത്. ദാ ഇത് വീണ്ടും ഒരു ഈന്തൻ. ഈന്തൻ്റെ മൂട് എൻ്റെ കൊണ്ട തന്നെ ആരോ വെട്ടിക്കളഞ്ഞു. ദാരുണം. ഇത് കണ്ട വിശാലമായിട്ടൊരു ഈന്തൻ. ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ടെന്നൊന്നും ഒരു പിടുത്തവുമില്ല. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ചിലതൊക്കെ ആണെങ്കിൽ ഇതൊന്നും വളരുന്നില്ല. വളർന്ന് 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 കണ്ട ഈ കണക്കിനൊക്കെ ഈ മരത്തിൻ്റെയൊക്കെ പൊക്കത്തിനൊക്കെ ഇതിൻ്റെ മൂടിങ്ങനെ വളർന്ന് വളർന്ന് തെങ്ങിനൊക്കെ പോലെ കയറി ഇന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ കുന്നിൻ്റെ മണ്ടയിൽ ചെന്നിട്ട് കാഴ്ചകൾ കണ്ടാൽ മറിച്ച് കളയാമെന്ന് വിചാരിച്ച് ഞാൻ ഇന്നും വഞ്ചിതനായേ. അവിടെ ചെന്നിട്ട് കാര്യമായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങോട്ടാ കാണാനായിട്ട് മഞ്ഞ് മൂടി നിൽക്കുന്നത്. എന്തായാലും മണ്ടയിൽ നിന്ന് ഒരു വിധത്തിൽ ഞാൻ പകുതിയിൽ ഇറങ്ങിയിട്ടുണ്ടേ. താഴെ അവിടെയാണ് വഴി, ഇത്രേ ഇറങ്ങേണ്ടതുള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ പോകുന്നിടത്ത് വിശാലമായ ഒട്ടനവധി കാഴ്ചകളൊന്നും കാണാനില്ലെങ്കിലും ഇവിടത്തുള്ള പ്രകൃതിയും കാടും മലകളൊക്കെ ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. അതാണ് ഞാൻ കാണിച്ചത്. കണ്ട, അവിടെ ഒരു മരുത് പൂത്ത് നിൽപ്പുണ്ട്. പൂത്തതല്ല, പൂത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ എന്തോ ഒരു വിരിഞ്ഞ്, അത് തന്നെ വിരിഞ്ഞ് പൂത്ത് കഴിഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്നു. ഇനി അതിൽ കായുണ്ടാവും. എന്നിട്ട് ഇതിൻ്റെ ഇപ്പം ഇരിക്കുന്ന ഒരുമാതിരി മഞ്ഞ പോലത്തെ, മഞ്ഞല്ല, മഞ്ഞ പോലത്തെ വെള്ള പോലത്തെ ഒരു കളർ തന്നെ. അത് മാറിയിട്ട് ചുവപ്പ് കളറാവും. അങ്ങനെ നിറം മാറുന്നൊരു സംഭവം. ദാ ഇവിടെ ഒരു മഞ്ഞ കളറുള്ള പൂവ് എന്തോ ഒരെണ്ണം ഇരിപ്പുണ്ട്. ചെറിയ ഒരു ചെടി, അതിലുണ്ടായ ചെറിയ ഒരു പൂവ് കണ്ട. അത് പക്ഷേ നൈസായിട്ട് തോന്നിയതല്ല, അത് നൈസാണ്. ഇവിടെ മനോഹരമായിട്ട് വേറൊരു സംഭവം, ഒരു ചിലന്തിയാണ് ഇരിക്കുന്നത്. വലയും കെട്ടിയിട്ട് അങ്ങ് ഇരിക്കുകയാണ്. ഓ, ഫോക്കസ് ആവടി. എന്തായാലും അവിടെ ഒരു ചിലന്തി ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ ചെറിയൊരു പൂവ്. ഒരു പൂവുണ്ട്. പിന്നെ മഞ്ഞപ്പൂവിൻ്റെ വേറൊരു വകഭേദം. ഇത് പൂ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥ ഇങ്ങനെ ഇരിക്കുവേ. അതേ സെയിം സാധനം, അതിൻ്റെ പൂ വിരിഞ്ഞ അവസ്ഥ ഇത്. ഈ ചിലന്തിയുടെ വലയൊക്കെ കയ്യിലിങ്ങനെ ഒട്ടും. ഓ, ദാ ഒട്ടി വരുന്നു. ഇത് മൊത്തം പോത്തിൻ്റെ, കാട്ടുപോത്തിൻ്റെയും കാട്ടുപന്നികളുടെയൊക്കെ വികാര കേന്ദ്രമാണ്. ഛേ, വിഹാര കേന്ദ്രമാണ്. കണ്ട, കാട്ടുപോത്ത് ചാണകം ഇട്ടിരിക്കുന്നു. അയ്യോ, ഈ കുന്നിൻ്റെ ചരിവാണ്. എന്നിരുന്നാൽ പോലും മനുഷ്യന് പോലും മര്യാദയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല. എനിക്കെന്തായാലും ഇവിടെ കൂടി മര്യാദയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ളിടത്തുകൂടി ഒരു കൂസലുമില്ലാതെ വളരെ കൂളായിട്ട് പോത്തുകളൊക്കെ എങ്ങനെ പോനെന്നാണ്. ഇവിടുത്തെ മൊത്തം താര വഴികളാണ് പോത്തിൻ്റെ, പോത്തും പന്നിയും നടക്കുന്ന വഴി. അത് വളരെ അനായാസമായിട്ട് നടക്കും പോലെയാണ് തോന്നുന്നത്. അതിൻ്റെ അത്രയും വലിയ ശരീരവും വെച്ച്, അയ്യോ, അതിൻ്റെ മേലെ മൊത്തം പുല്ല്, പുല്ലുകൾ. ഈ മരത്തിൻ്റെ മുകളിൽ ചിതൽപ്പുറ്റിരിപ്പുണ്ട്, മൺപുറ്റ്. ഇത് കടുവാണെന്ന് അല്ല, ഇത് മരുത്. ഈ മരുതാണല്ലോ നേരത്തെ കണ്ടത്. ഇതാണ് ആ പൂവുണ്ടായിരുന്ന മരുത്, പൂത്തു നിന്ന മരുത്. അങ്ങനെ വഴിയിലോട്ട് ദാ എത്തുന്നു. അതിവിജയകരമായി തന്നെ ഞാൻ ദാ എത്താൻ പോകുന്നു. അയ്യോ, ഐ, ഓ ഗംഭീരം.
മേലെ അവിടെ കെട്ടിടമുണ്ട്. അവിടെ നിന്നാണ് മേലെ കുന്നിൻ്റെ മണ്ടയിലൊക്കെ കയറിപ്പോയത്. ഇവിടെ കൂടിയാണ് വിശാലമായ വഴി. ഇത് വഴി, ആ വഴീൻ്റെ താഴെ അത്രയും തെളിഞ്ഞിരിക്കുന്ന അത്രയും, പിന്നെ ഇവിടെ കൂടി ആ വഴീൻ്റെ മേലെ ഇത്രയും. ഇത് രണ്ട് സൈഡും ഉണ്ട്. ഇത് രണ്ട് റോട്ടിൻ്റെ സൈഡാണ്. ഇത് കാടൊക്കെ വെട്ടിയിടും. ഇപ്പോൾ കാട് വെട്ടിയിട്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ കാടിങ്ങനെ പറിച്ചങ്ങ് കളഞ്ഞ് വഴി തെളിച്ചും വെക്കും രണ്ട് സൈഡിൽ ഫയർ ലൈനായിട്ട് നടുക്കേ കൂടിയും വഴിയും. അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇവിടെ കൂടി ഞാനിപ്പോൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് പോത്തിൻ്റെ താരയാണ്, കാട്ടുപോത്തിൻ്റെ. ഇത് പ്യായാണ്, ഞാൻ ആദ്യമേ പറഞ്ഞ മരം. ഇതാ പ്യായിൻ്റെ വലിയ ഒരു രൂപം, വലിയൊരു പേഴ്. എന്താ അതിനപ്പുറത്ത് വേറൊരു മരം. എന്താ അവിടെ മരങ്ങളിലൊക്കെ പോസ്റ്ററുകളൊക്കെ അടിച്ച് ഇഷ്ടം പോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇലക്ഷനൊക്കെ അല്ലേ. ഇതാ കാട്ടുപോത്തോ എന്തൊക്കെ ഉണ്ടോ കുത്തി തൊലിക്കുന്നതാണ്. ലാഭ പോത്താണ് തോന്നുന്നു. ഒരച്ചൊരച്ചങ്ങ് വെച്ചിരിക്കുകയാണ്. എന്തൊരു പിണ്ണാക്കിനാണെന്നൊന്നും അറിഞ്ഞൂടാ. കാടെന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാട്ടിൻ്റെ ഒരവസ്ഥ. ഇവിടെയൊക്കെയുള്ള ഓരോ കാട്ടുകൾ. ഞാൻ അവിടുത്തെ കാടിൻ്റെത് കാണിക്കുന്നെങ്കിലും ഞാൻ വയ്യിൻ്റെ സൈഡിലുള്ള ഇതൊക്കെ കാണിക്കുന്നുള്ളേ. ഇനി ഉൾക്കാടുകളിലോട്ടൊന്നും അതിക്രമിച്ച് കയറുന്നില്ല. അങ്ങനെ നോക്കിയാൽ ഇതും അതിക്രമിച്ച് കയറുന്നത് തന്നെ. വഴിയിലൂടെ നടക്കാതെ വഴിൻ്റെ സൈഡിലോട്ട് കയറുന്നതൊക്കെ അതിക്രമം തന്നെയാണ്. അങ്ങനെ നോക്കിയാൽ ഇലക്ഷൻ ആയതുകൊണ്ട് ഇലക്ഷൻ പ്രമാണിച്ച് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററും സംഭവങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വിശാലമായ കാട്. ഇവിടെയും സൂര്യൻ ഇപ്പോഴും അവിടെ കൂടി, സൂര്യൻ അസ്തമിച്ചിട്ടില്ല. 4:30 5 മണിയങ്ങും താണ്ടായുള്ളേ. എന്തായാലും ഇവിടെ നിന്ന് താഴെ ഇറങ്ങാം. അങ്ങനെ താൻ വഴിയിലിറങ്ങിയിരിക്കാനേ. സൈഡിലൂടെ വന്നിട്ട് തിരിച്ച് തന്നെ വഴിയിലിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ കാട്ടിലൊന്നും കയറാൻ വയ്യേ. ഉള്ള ഉണക്കയും വെച്ച് വഴിയിലൂടെ തന്നെ അങ്ങ് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ കുന്നിൻ്റെ മണ്ടയിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച്, അതായത് കുന്നിൻ്റെ മണ്ടയിൽ പോയിട്ട് അക്കരോട്ട് നോക്കിയാൽ വിശാലമായ കാഴ്ചകൾ കാണാൻ പറ്റുമെങ്കിൽ കാണിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ അങ്ങ് ദൂരോട്ട് നോക്കിയിട്ടാണെങ്കിൽ ഒന്നും കാണാനില്ല, ഒരു മൂടൽ മഞ്ഞിൻ്റെ അവസ്ഥ. ദാ സൂര്യൻ ദാ അവിടെ ഇരിക്കുന്നു. ഈ തോർത്ത് ഏകദേശം ഒരു മാസത്തോളമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇത് ആരോ എന്തുകൊണ്ട് വഴിയിൽ പോകുമ്പോൾ വണ്ടിയിലോ മറ്റൊരു പോകുമ്പോൾ കളയുന്നതാണ്. മണ്ടന്മാർ കളഞ്ഞിട്ട് പിന്നെ എന്തായാലും നോക്കുമ്പോൾ പിന്നീട് നോക്കുമ്പോൾ തോർത്തില്ല എന്ന് മനസ്സിലാവുമല്ലോ. അവർക്കൊന്ന് തേടിക്കൂടി വന്നു.
അതുപോലെ തോർത്ത് ഞാൻ വേറെ എവിടെയോ ഇപ്പം വന്ന വഴിക്ക് എവിടെയോ ഞാൻ ഒരു തോർത്ത്, പുതിയൊരു തോർത്ത് ഞാൻ കണ്ടായിരുന്നു. ഈ സൈഡിലെടുത്തിട്ട് അങ്ങനെ ഓ വിശാലത. ഇലക്ഷൻ ആയതുകൊണ്ട് വഴി നീള മരങ്ങളിലൊക്കെ പോസ്റ്ററും കാര്യങ്ങളൊക്കെയാണ് അടിച്ചവർ വെച്ചിട്ടുണ്ട്. ഈ പാർട്ടി ഇവർ ഇലക്ഷനായിട്ട് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ ഞങ്ങൾ വോട്ടിട്ട് ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം എല്ലാം അങ്ങ് എടുത്തങ്ങ് മലത്തി വെച്ച് കളയുമെന്നാണ്. പ്രത്യേകിച്ച് റോട്ടിൻ്റെ കാര്യമൊക്കെ അവരെടുത്തെടുത്ത് പറയുന്നതായിട്ട്, ഞങ്ങൾ ജയിച്ചാൽ നിങ്ങൾക്ക് റോഡിപ്പം അങ്ങ് ഇടിച്ചെല്ലാം അങ്ങ് സെറ്റാക്കി തരും. ഇവർ പറഞ്ഞാണെങ്കിൽ റോഡ് ഇൻ്റർലോക്ക് ഇട്ട് തരുമെന്നാണ് തോന്നുന്നത്. 10-25 കൊല്ലമായി ഞാൻ ഇവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അന്നും ഇന്നും ഞാൻ നോക്കിയിട്ട് റോഡ് ഇങ്ങനെ തന്നെ കിടക്കുന്നത്. ഇതിന് മുമ്പ് വേറെ ആരും ഇവിടെ ഭരിച്ചില്ലെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ അവർ തള്ളി മറിക്കും. ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം അങ്ങ് എല്ലായിടത്തും അങ്ങ് മലത്തി കളയുമെന്ന്. ഇപ്പം അവർ പറയും ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം എല്ലാം അങ്ങ് ചെയ്ത് തള്ളിക്കളയുമെന്ന്. ജയിച്ചു കഴിയുമ്പോൾ അവർ തന്നെ പറയും അത് എടുപിടിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതിനൊക്കെ ഓരോ പ്രൊസീജിയറുണ്ട്, അതിനൊക്കെ അതിൻ്റേതായ കാലതാമസമുണ്ടെന്ന്. പക്ഷെ അവരിപ്പം പറയും ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം അങ്ങ് എടുത്തിട്ട് എടുത്തങ്ങ് തള്ളിത്തരുമെന്ന്. എനിക്കങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ പെട്ടതായിട്ട് അടിച്ചു കൊടുക്കാൻ തോന്നണേ. ഇതൊന്നും പറയുമ്പോൾ നടക്കൂലെന്ന് അവർക്കും അറിയാം, കേൾക്കണ നമുക്കും അറിയാം. എന്തായാലും അങ്ങനെ എൻ്റെ യാത്ര അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഇതുവരെ വന്ന സ്ഥിതിക്ക് ഇതാണ് ഇവിടുത്തെ കമലം, പൊളിയം, കുമ്പിടി തുടങ്ങിയ സ്ഥലങ്ങൾക്കൊക്കെ റേഞ്ച് സപ്ലൈ ചെയ്യുന്ന BSNLൻ്റെ ടവർ. എന്തായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് അതിൻ്റെ മേലെ പോയിട്ടൊന്ന് കണ്ടിട്ടേ വരുന്നുള്ളൂ. വഴിയിലൂടെ നടക്കുന്നെങ്കിലും ഇതിനകത്ത് കയറിയിട്ട് കുറേ കാലമായി. ഇപ്പോൾ ഇതിൽ കറണ്ടില്ലെന്ന് തോന്നുന്നു. നേരത്തെ കുറേ കാലം മുമ്പായിരുന്നെങ്കിൽ ഒരു 3-4 മാസം മുമ്പൊക്കെ ഈ കമ്പികളൊക്കെ ഇവിടെ ടച്ചായിട്ട് കിടന്ന് ഇടിക്കുന്ന പടപട അടിക്കുന്നതൊക്കെ. ഇപ്പം അനക്കമൊന്നുമില്ല. പക്ഷേ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ BSNL SIM ഇല്ലാത്തതുകൊണ്ട് റേഞ്ച് ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. ഓ, മനോഹരമായ ഏരിയാസ്, സംഭവങ്ങൾ. പിന്നെ ഞാൻ ഇവിടെ കണ്ട ഒരു പ്രശ്നം ഞാൻ കാണിച്ചു തരാമേ. ഈ സ്ഥലത്തിൻ്റെ പേര് കമലകം എന്നാണ്. പക്ഷേ അത് എഴുതിയവർക്ക് ചെറിയൊരു കയ്യബദ്ധം പറ്റി, നാറ്റിക്കരുത്. കമലകത്തിന് കുഴപ്പമില്ല, ഒരക്ഷരം മാത്രമേ കുഴപ്പമില്ല, ഒരെണ്ണം മാത്രമേ മാറിയിട്ടുള്ളൂ. KAMALAKAM ആണ് കമലകം. ഇത് KAMLAKAM ആണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു അതിൻ്റെ കുറവ്. K കഴിഞ്ഞിട്ട് KA കഴിഞ്ഞിട്ട് MA ആയില്ല, KAMLAKAM ആണ് എഴുതിയിരിക്കുന്നത് കമലകം. അങ്ങനെ ചെറിയ കയ്യബദ്ധം അവർക്ക് പറ്റിയേ. ഇതൊരു 19 സോളാർ വെച്ചിട്ടുണ്ട്. ആ ഒരു സോളാർ എന്തിനാണോ എന്തോ 20 എണ്ണമായിട്ട് തികച്ചു വെക്കാത്ത എന്തിനാണോ എന്തോ.
അതിൻ്റെ ഒരു സോളാറായിരിക്കും ഈ ഇരിക്കുന്നത്. പക്ഷേ അതും ഇതും വേറെ. മൊത്തത്തിൽ ഇതും കൂടി കൂട്ടി 20 സോളാറുണ്ട്. പക്ഷേ ആ വെച്ചിരിക്കുന്ന സെക്ഷനിൽ 19 സോളാറേ ഉള്ളൂ. അതും ഇതും രണ്ട് രണ്ട് ഇതാണ്. അത് വലിയ സോളാറ്, ഇത് ചെറിയ സോളാറ്. ഇത് ലുമിനസിൻ്റെ, അത് വേറെ ഏതോ ഒരു കമ്പനി. വൈദ്യുത വേലി തുടരുന്നാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് എനിക്കിവിടെ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഞാൻ എന്തായാലും തിരിച്ചു പോവാനേ.